അശാസ്ത്രീയമായ രീതിയിൽ കുളം നവീകരിച്ച് കേന്ദ്ര പദ്ധതിയുടെ ഫണ്ട് പാഴാക്കിക്കളഞ്ഞെന്ന് ആരോപിച്ച് കണ്ണൂർ മട്ടന്നൂർ നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം ശക്തം. നവീകരണം എന്ന പേരിൽ മട്ടന്നൂർ ഇല്ലംമൂലയിലെ ഏലോട്ടും കുളം നശിപ്പിക്കുകയാണ് അധികൃതരും കരാറുകാരനും ചെയ്തതെന്നാണ് ഉയരുന്ന വിമർശനം. നൂറുകണക്കിന് ആളുകൾ കൃഷി ആവശ്യത്തിനും നീന്തൽ പരിശീലനത്തിനും ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന കുളമാണ് അശാസ്ത്രീയമായ നവീകരണം കാരണം ഉപയോഗശൂന്യമായി കിടക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചതാണ് ഇക്കാണുന്ന ഏലോട്ടും കുളം. 40 ലക്ഷത്തിലേറെ രൂപ ഇതിന് ചിലവാക്കിയതായും പറയപ്പെടുന്നു. എന്നാൽ കുളത്തിന്റെ നവീകരണം അശാസ്ത്രീയമായാണ് നടത്തിയത് എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. നിരവധി കുട്ടികൾ നീന്തൽ പരിശീലനത്തിനുൾപ്പെടെ ഉപയോഗിച്ചിരുന്ന കുളത്തെ രണ്ട് ഭാഗമാക്കിയാണ് നവീകരിച്ചത്. ഇതോടെ കുളത്തിന്റെ വലുപ്പം കുറഞ്ഞു, നീന്തൽ പരിശീലനവും നിലച്ചു. 2 വർഷത്തോളമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ് കുളം.
ഇതിൽ ചെയ്തിരിക്കുന്നത് അശാസ്ത്രീയമായ രീതിയിൽ ചെയ്തു. അതുപോലെ തന്നെ ഈ കൃഷി ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്ന രീതിയിൽ ആയിരുന്നു പണ്ടത്തെ കുളം ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റി. വൻ ഫണ്ട് ഉപയോഗിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഉപയോഗിച്ച് ചെയ്ത കുളം ഇന്ന് ഒരാൾക്കും ഉപകാരമില്ലാത്ത രീതിയാണ്. അതായത് നീന്തം പഠിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഒരു ഉപയോഗമില്ലാത്ത രീതിയിലാക്കിയിട്ടിട്ടുള്ളത്.
10-35 ലക്ഷം റുപ്യ ചിലവാക്കിയിട്ടുള്ള ഒരു കുളമായിരുന്നു. ഇതിപ്പം ഉപയോഗശൂന്യമായിട്ട് ജനങ്ങൾക്ക് ഒരു യാതൊരുവിധ ഉപയോഗം ഇതിനെക്കൊണ്ട് ഇല്ല.
അശാസ്ത്രീയമായ പ്രവൃത്തി മൂലം കേന്ദ്ര സർക്കാരിന്റെ പണം പാഴാക്കി കളയുകയാണ് നഗരസഭയും കരാറുകാരനും ചെയ്തത് എന്നാണ് ആരോപണം. ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കുളം നന്നാക്കി തരണമെന്നും നവീകരണത്തിൽ ക്രമക്കേട് കാണിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ പറയുന്നു. നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. ജനം, കണ്ണൂർ.